നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നിങ്ങളൊരിക്കലും നാരങ്ങ വിളക്ക് കത്തിക്കുവാൻ മറക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഓർമ്മിക്കുക. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നാരങ്ങ വിളക്ക് നിങ്ങളുടെ വീട്ടിൽ കൃത്യമായിട്ട് കത്തിക്കണം. വിശദമായിട്ട് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. ഇതിൽ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. അതൊന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസവും നിങ്ങളുടെ വീട്ടിൽ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k Nair, Suryadeva മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ ഈ നമ്പറിലൊന്ന് വാട്സാപ്പ് ചെയ്യുക. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളിലോട്ട് കടങ്ങാം. ഇടയ്ക്ക് 2-3 ദിവസം കൊടുക്കാൻ പറ്റിയില്ല, സദയം ക്ഷമിക്കുക. കാരണം ഇവിടെ കുബേര ജയന്തിയും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ആയിരുന്നു, അതിൻ്റെ തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ലൈവൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടു കാണും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെ 2024 മെയ് മാസം 12-ാം തീയതി, കൊല്ലവർഷം 1199 മേടമാസം 29-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ 6:07 സൂര്യോദയം. വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുലം വരുന്നത് 4:51-നും 6:23-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 11:53-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:20-നും 12:42-നും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം വരുന്നത് 3:19-നും 4:51-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 12:15-നും 1:47-നും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രവും ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. വിവാഹമായിരുന്നാലും വിവാഹത്തിനൊക്കെ നല്ല മുഹൂർത്തങ്ങളുള്ള ഒരു ദിവസമാണ് നാളെ. അതേപോലെ തന്നെ വീടുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വളരെ കൊള്ളാം. നല്ലൊരു ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. തികച്ചും നല്ലൊരു ദിവസമാണ് നാളത്തെ ദിവസം. നാളെ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ സമയം നോക്കിയില്ല എങ്കിൽ നിങ്ങളത് അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. നമുക്ക് ദിവസം മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷത്ര ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അത് കാർത്തിക തിരുവാതിര നക്ഷത്രക്കാർക്കാണ് ഇതുള്ളത്.
പിണ്ടന്നൂർ ദോഷമുണ്ട്, അകന്നാർ ദോഷമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കഴിയുക. ഞാൻ ഇന്നലെ ഒരു വീട് നോക്കാൻ പോയിരുന്നു. ആ വീട് നോക്കിയപ്പോൾ നമ്മളിത് കണ്ടിട്ട് അവിടെ ഒരാൾ മരണപ്പെട്ടപ്പോൾ അവർ ഇത് പ്രത്യേകിച്ച് നോക്കാതെ നമ്മുടെ ഈ ജാതകം കണ്ടിട്ടാണ് അവർ ഇന്ന ഇന്ന ദോഷമുണ്ടെന്നും അതിനുള്ള പരിഹാരം എന്തൊക്കെയാണെന്ന് അവർ നിർദ്ദേശിക്കുക, അവരത് പരിഹാരം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് വളരെ സന്തോഷമുണ്ട്. ഒത്തിരി ആൾക്കാർ ഇതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. വളരെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 മെയ് മാസം 13-ാം തീയതി, കൊല്ലവർഷം 1199, മേടമാസം 30-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:06 സൂര്യോദയം. വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. അതേപോലെ തന്നെ രാഹുകാലം 7:38 9:10 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:52 12:15 മധ്യയാണ്. മുഹൂർത്തം 12:19 12:42 മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 10:42 12:14 മധ്യയാണ്. ഗുളികൻ ഉദയം 1:46 3:18 മധ്യയാണ്. അപ്പോൾ ആ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രവും തിങ്കളാഴ്ചയും ആയതുകൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. എന്നാലും നമുക്ക് വിവാഹത്തിനൊക്കെ കൊള്ളാം, പെണ്ണ് കാണൽ ചടങ്ങ് നടത്തുവാൻ കൊള്ളാം, പുതിയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടെത്തുവാനും വളരെ നല്ലൊരു ദിവസമാണ്. ശില്പകർമ്മങ്ങൾക്ക് വാസ്തുകർമ്മങ്ങൾക്ക് ആഭരണങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വസ്തുക്കൾ വാങ്ങുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല. അതൊന്ന് ശ്രദ്ധിക്കണം. എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങുവാനോ അതിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കി ചെയ്യുന്നതായിരിക്കും കുറച്ച് നല്ലത്. അതൊന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോയി. നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചെയ്യണം. വാഹനങ്ങളൊക്കെ വാങ്ങുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല അന്ന്. അതുകൊണ്ട് തിങ്കളാഴ്ച ഏതെങ്കിലും വാഹനങ്ങളൊക്കെ വാങ്ങുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ അന്ന് എടുത്തേ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളതിന് അഭിജിത്ത് മുഹൂർത്തം നോക്കിയിട്ടെടുത്തോളൂ, അത് കുറച്ച് നന്നായിരിക്കും. നമ്മൾ മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ഞ ദോഷം, കരുനാൾ ദോഷം, പിടിനക്ഷ ദോഷം, മകനാൾ ദോഷം എന്നതിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും അതിനകത്തില്ല. അതുകൊണ്ട് കുഴപ്പമില്ല. അന്നത്തെ വെച്ചും നല്ല ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതിൽ നാരങ്ങാ വിളക്ക് നിങ്ങളുടെ വീട്ടിൽ കത്തിക്കണമെന്ന് പറഞ്ഞതുപോലെ നാരങ്ങാ വിളക്ക് കത്തിക്കുമ്പോൾ ഈ ഞാൻ നാളത്തെ ദിവസം വൈകുന്നേരം ഒത്തിരി ആൾക്കാർ സംശയം ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ആ വിഷയം ഒന്നും കൂടെ എടുക്കാൻ കാരണം. നാളത്തെ ദിവസം വൈകുന്നേരം നമ്മൾ നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു 1 7 5 1 3 5 7 9 ഇങ്ങനെയുള്ള പല ഒറ്റ സംഖ്യയിൽ നമുക്ക് കത്തിക്കാം. 12 കത്തിക്കാം. 12 കത്തിക്കുമ്പോൾ 2 1 3 അങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത്. മനസ്സിലായി? 15 കത്തിക്കാൻ പറയാം, 5 1 6 ആയിപ്പം 14 കത്തിക്കാം. അപ്പോൾ അതാണ് നോക്കേണ്ടത്. 14 4 1 5. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്. അപ്പം അതിനകത്ത് നമ്മുടെ ഇതിന് നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ വൈകുന്നേരം, അത് ഞായറാഴ്ച വൈകുന്നേരം, നാളെ വൈകുന്നേരം നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ വീടിന് ഒരു 3 വലത് ഒഴിയണം. വീട്ടിനുണ്ടോ എല്ലാ റൂമുകളിലും കാണിക്കണം. അത് നാളെ ഞായറാഴ്ച വൈകുന്നേരം നമ്മൾ കത്തിക്കുമ്പോഴാണ് കാണിച്ചിട്ട് ഉമ്മറത്ത് കൊണ്ട് വയ്ക്കുക. നാരങ്ങയിൽ ഒഴിക്കുന്ന എണ്ണ ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിക്കാം. ഇത് രണ്ടുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം, അതായത് തിങ്കളാഴ്ച നമ്മൾ ചെയ്യുമ്പോൾ രാവിലെയാണ് ചെയ്യേണ്ടത്. തിങ്കളാഴ്ചത്തെ രാഹുകാലം ഞാൻ പറഞ്ഞുവല്ലോ, 7:50 രാഹുകാലം സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെയാണ് നമ്മൾ തിങ്കളാഴ്ച ചെയ്യേണ്ടത്. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ നമ്മൾ ആരംഭിക്കുമ്പോൾ ചെയ്യേണ്ടത് വീടിനൊരു 3 വലത് മാത്രം ഒഴിഞ്ഞാൽ മതി. വീടിൻ്റെ ഉള്ളിലൊന്നും നമുക്കത് കാണിക്കേണ്ട കാര്യമില്ല. അത് ഒത്തിരി ആൾക്കാരുടെ സംശയമാണ്, വീടിൻ്റെ ഉള്ളിൽ കാണിക്കേണ്ട കാര്യമില്ല തിങ്കളാഴ്ച രാവിലെ ചെയ്യുമ്പോൾ. അപ്പം വീടിന് ചുറ്റും ഒരു 3 വലത് ഒഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഉമ്മറത്ത് കൊണ്ടുവച്ചോളൂ. ഈ 2 ദിവസവും നമ്മൾ ഈ നാരങ്ങ വിളക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ കത്തിക്കുമ്പോൾ ശരിക്കും അതിനകത്ത് സയൻറ്റിഫിക്കായിട്ടുള്ള എഫക്റ്റ് എന്ന് പറയുമ്പോൾ ഈ നെയ്യും നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ അത്രയും ഒരു പോസിറ്റീവ് എഫക്റ്റാണ്. കാരണം നമ്മുടെ വീട്ടിലോട്ട് വരുന്ന എല്ലാ നെഗറ്റീവ് എനർജിയും ഡിസ്ചാർജ് ചെയ്യാനുള്ള കഴിവുണ്ട്. പല ആൾക്കാരും ആ നാരങ്ങ വിളക്ക് കത്തിച്ചത് കൊണ്ട് അവരുടെ അനുഭവങ്ങൾ പലതും ഇങ്ങനെ കമൻറ്റായിട്ട് എന്നെ വിളിച്ച് പറയാറൊക്കെയുണ്ട്. അപ്പോൾ അത് വളരെ വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരിതാണ് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത്. നിങ്ങൾ നാരങ്ങ വിളക്ക് കത്തിച്ച് നോക്കൂ, അതിൻ്റെ റിസൾട്ട് അത്രത്തോളം പവർഫുള്ളാണ്. അതുകൊണ്ടാണ് അത് കത്തിക്കുവാൻ പറയാൻ കാരണം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇന്ന് വൈകുന്നേരം, കാരണം ശനിയുടെ ഒരു അനുഗ്രഹം കിട്ടുവാൻ വേണ്ടി ഞാൻ പറഞ്ഞു എള്ള് തലയണയുടെ അരുവിൽ വെച്ചിട്ട് ഇന്ന് രാവിലെ കാക്കയ്ക്ക് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി ആൾക്കാരത് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യുക, നമുക്ക് എള്ള് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എള്ള് കിഴി ഉണ്ടാക്കുക. എള്ള് കിഴി എന്ന് വെച്ചാൽ 2 എള്ള് കിഴിയായിട്ടുണ്ടാക്കിയിട്ട് ശേഷം ഒരു തേങ്ങ രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് അതിൽ 2 എള്ള് കിഴിയിട്ടതിന് ശേഷം ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ച് ആ വിളക്കൊന്ന് കത്തിക്കുക. ശ്രദ്ധിക്കുക, എള്ള് കിഴി ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് വയ്ക്കുക. ഈ എള്ള് കിഴി കത്തിച്ചിട്ടും വേണമെങ്കിൽ വീട്ടിൻ്റെ എല്ലാ റൂമിലും നമുക്ക് കൊണ്ടുപോകാം. കൊണ്ടുപോകുന്നതിന് ഒരു വേറെ കാര്യമില്ല. പക്ഷേ ഈ എള്ള് കിഴിയൊക്കെ കത്തിക്കുന്നതിന് മുമ്പ് നമ്മുടെ വീടൊന്ന് നീറ്റായിരിക്കണം. വീട് തുടച്ച് ക്ലിയർ ചെയ്ത് എല്ലാ റൂമുകളും ഒന്ന് തുടച്ചിറക്കുക. ഇത് വീട് തുടയ്ക്കുമ്പോൾ ഒരു പിടി കല്ലുപ്പും കൂടെ ഇട്ടിട്ട് തുടയ്ക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അത് ഇന്ന് സന്ധ്യയ്ക്കാണ് നമ്മളത് ചെയ്യേണ്ടത്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ നേരത്തെ വീടൊക്കെ തുടച്ച് ക്ലിയർ ചെയ്യുക. ഒരു തേങ്ങ എടുത്ത് രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് തന്നെ എള്ള് തിരിയിട്ടിട്ട് അത് പറ്റുമെങ്കിലൊരു മറിഞ്ഞു പോകാതെ കൈ കൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ചെറിയ നെല്ലോ അരിയോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വയ്ക്കുമ്പോൾ തേങ്ങ മറിഞ്ഞു പോകത്തില്ല. എന്നതിന് ശേഷം ഇതിനെ കൊണ്ടുവന്ന് എല്ലാ റൂമുകളിലും കാണിക്കുക. ഞാൻ പറഞ്ഞ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് പോലെ തന്നെ എള്ള് കിഴി കത്തിച്ചതിന് ശേഷം ഉമ്മറത്ത് കൊണ്ടുവയ്ക്കുക. അത് നമ്മുടെ ശരീരത്തിലുള്ള അയണിൻ്റെ കണ്ടൻറ്റ്, അനീമിയ പോലുള്ള വരുന്ന അസുഖങ്ങളുടെ പ്രൊട്ടക്ഷനാണ്. ഈ അനീമിയ എന്ന് വെച്ചാൽ തളർച്ച, വളർച്ച, അലസത, മടി, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളാണ് അനീമിയയിലുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു എള്ള് കിഴി നമ്മൾ കത്തിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് കുട്ടികളൊക്കെ കുറച്ച് നേരം വന്നിരുത്തി കഴിഞ്ഞാൽ ആ പുക നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അയണിൻ്റെ കണ്ടൻറ്റ് കൂടും. അനീമിയ പോലുള്ള അസുഖങ്ങളുടെ പ്രൊട്ടക്ഷനാണ് നമുക്ക് കിട്ടുന്നത്. അത് എല്ലാ ശനിയാഴ്ചയും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇന്ന് തൊട്ട് തന്നെ നിങ്ങളതിനെ സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ അടുത്ത ഇത് പറയണത്, ഇന്ന് നമ്മൾ കുബേര ക്ഷേത്രത്തിൽ വെച്ചൊരു വിശേഷ കർമ്മം നടക്കുന്നത് രണ്ടാമത്തെ ശനിയാഴ്ചയാണ്.
കുബേരപൂജ ഇപ്പം കുറച്ച് കഴിയുമ്പോൾ കുബേരപൂജ ആരംഭിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഇന്ന് ഇവിടെ 7ഓളം പാവപ്പെട്ട കുടുംബക്കാർക്ക്, പാവപ്പെട്ട ഹിന്ദു കുടുംബക്കാർക്ക് നമ്മൾ തയ്യൽ മെഷീൻ വിതരണം ചെയ്യുകയാണ്. സനാതനധർമ്മസഭയും അതേപോലെ തന്നെ സൂര്യദേവ കുബേരാശ്രമം കൂടെ ചേർന്നിട്ട് ഇന്നാണ് അവർക്ക് കയ്യിൽ തയ്യൽ മെഷീൻ കൊടുക്കുന്നത്. അതിൻ്റെ ഇതും വീഡിയോ ഞാൻ ഇതിൻ്റെ തൊട്ട് പിറകെ ഇടാം. അപ്പോൾ അതിനും നിങ്ങൾ നമുക്ക് ഈ എന്താ പറയുക, കഷ്ടപ്പെടുന്ന ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. ഇവിടെ ചാരിറ്റി വർക്ക് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അന്നദാനമാണ് പ്രധാനം. പല ആൾക്കാരും നേരത്തെയൊക്കെ നമ്മുടെ ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ട് പറയും, സാറേ ഇത്ര പേർക്ക് അന്നദാനം കൊടുത്തേക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ക്യാഷ് അയച്ചു തരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒത്തിരി ആൾക്കാർക്കൂടെ അന്നദാനം കൊടുക്കാറുണ്ട് പല ആൾക്കാർക്കും. കോവിഡ് ടൈമിലാണെങ്കിൽ ഡെയിലി 125 പൊതി വെച്ച് 125 130ഓളം ദിവസങ്ങളിൽ ഞങ്ങളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും അന്നദാനമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കിവിടെ വളരെ പാവപ്പെട്ട കുറേ കുടുംബക്കാർ ഈ പരിസരത്തുണ്ട്. അവരെല്ലാം നമ്മൾ ചില ദിവസങ്ങളിൽ, ഇപ്പോൾ ശനിയാഴ്ചയാണ് മെയിനായിട്ട്, അന്ന് അന്നദാനം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചാരിറ്റി വർക്ക് ചെയ്യുവാൻ, അല്ലെങ്കിൽ കുറേ പാവപ്പെട്ട ആൾക്കാരെ നമുക്ക് എന്തെങ്കിലും അവർ, കാരണം ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയെ ഒന്ന് സഹായിക്കണമെങ്കിൽ ഇപ്പോൾ ഈ തയ്യൽ മെഷീൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞു, ചില ആൾക്കാർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാർക്ക് അവർക്ക് വീട്ടിലിരുന്ന് ഇതുകൊണ്ട് അവർക്കൊരു ഉയർച്ച ഉണ്ടാവുമെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ഈ തയ്യൽ മെഷീൻ കൊടുത്ത് അവർക്ക് ഒരു ഫ്രീ ആയിട്ടല്ല, ദാനം കിട്ടിയതല്ല എന്നുള്ളൊരു രീതിയിലാണ് നമ്മളൊരു കൊടുക്കുന്നത്. പക്ഷേ പൈസയൊന്നും റിട്ടേൺ വാങ്ങിക്കുന്നില്ല. ആ രീതിയിലാണ് ഞങ്ങളത് കൊടുക്കുന്നത്. പക്ഷേ അവർക്ക് അത് വെച്ചുകൊണ്ട് നമ്മുടെ ആ വർക്ക് ചെയ്തുകൊണ്ട് അവർ സക്സസ് ആവാൻ വേണ്ടിയാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇന്നാണ് നിങ്ങൾ കൊടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.